രോഗികൾ രോഗികൾ നോമ്പെടുക്കേണ്ടതില്ല എന്നത് ഇസ്ലാമിൻ്റെ തന്നെ നിയമമായതുകൊണ്ട് അത് എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല. പക്ഷേ ആരോഗ്യമുള്ളവർ എന്ന് നമ്മൾ ധരിക്കുന്ന കുട്ടികളായാലും മുതിർന്നവരായാലും പ്രായമായ ആളുകളായാലും അതോടൊപ്പം തന്നെ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളായാലും എപ്പോഴും ഒരു അപകട സാധ്യത അവിടെ ഉണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്.
നോക്കാമിന ഓൻ്റെ ഇൽമേ, how how how, വല്ലാത്ത ജാതി കരുതലല്ലേ. നലച്ചു നോക്കിയേ, പ്രസവിച്ച പെണ്ണിനില്ലാത്ത വേദനയാണ് പ്രസവം കണ്ടതെന്ന പേറ്റാട്ടിക്കെന്ന് പറഞ്ഞതുപോലെ മുസ്ലിം സമൂഹത്തിന്റെ വിഷയത്തിൽ ഇത്രയും കരുതലുള്ള മനുഷ്യനെയാണോ ഇക്കാലം അത്രയും മുസ്ലിം സമൂഹം ഇസ്ലാമിക വിരുദ്ധനെന്ന് മുദ്ര കുത്തിയത്, ഈ ചാപ്പയടിച്ചത്? എന്തൊരു കരുതലാണ് ഈ മനുഷ്യന്. ഇതുപോലെ കരുതലുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നോമ്പെടുത്തിട്ട് നിർജ്ജലീകരണമുണ്ടായ ആളുകൾ കോടിക്കണക്കിന് മനുഷ്യർ മരിക്കുകയാണ്. നോമ്പ് കൊണ്ടുണ്ടാകുന്ന ദുരനുഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ നോമ്പിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ട് നമ്മൾ അദ്ദേഹത്തിന് ചീത്ത വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? ഇതുപോലൊരു മനുഷ്യൻ ലോകത്ത് വേറെ ഉണ്ടായി. മുസ്ലിമീങ്ങളെ ഇത്രയും കരുതുന്നൊരു മനുഷ്യൻ. ഹൗ, ഞങ്ങളുടെ ഇക്കാക്ക് ദീർഘായുസും ആഫിയത്തും കൊടുക്കണേ പടച്ചോനെ. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് മനുഷ്യർ മരിക്കുമ്പം മരണത്തിന് ചില ചിലപ്പോൾ നമ്മുടെ മെഡിക്കൽ സംവിധാനങ്ങൾ ഒരു കാരണം കണ്ടെത്തുന്നു. കാരണം കണ്ടെത്താൻ കഴിയാത്ത അനേകായിരം മനുഷ്യർ മരിക്കുന്നു. മനുഷ്യന്റെ മരണത്തിന് സമയമായാൽ മനുഷ്യനങ്ങ് മരിക്കും. അതിനൊരു കാരണം ചിലപ്പോൾ രോഗമാകാം, അപകടമാകാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് കാരണം കൊണ്ടാണോ മരിച്ചത് ആ കാരണത്തിന്റെ വാതിലടക്കലല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ട്രെയിനിൽ സഞ്ചരിക്കവേ ടിക്കറ്റ് പരിശോധകനായ ടി ടി ആർ അന്യസംസ്ഥാന തൊഴിലാളിയുടെ അക്രമത്തിൽ മരണപ്പെട്ടു. അതുകൊണ്ട് ടി ടി ആർ സംവിധാനം നിർത്തണമെന്നോ അന്യസംസ്ഥാന തൊഴിലാളികളെ ഇവിടെ നിരോധിക്കണമെന്നോ ട്രെയിൻ സംവിധാനം വരെ ഇവിടെ പൂർണ്ണമായി തടസ്സപ്പെടുത്തണോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. മരണത്തിന് അതിൻ്റെതായ കാരണങ്ങളുണ്ടാവും. അതെല്ലാവർക്കും അത് നമ്മളിങ്ങനെ പറഞ്ഞു അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ, ഇങ്ങനെ ആയിരുന്നു, ഇങ്ങനെ ആയിരുന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അത് തീരുമാനിക്കുന്ന നമ്മളല്ല. ജനനവും മരണവും ഒന്നും തീരുമാനിക്കുന്ന നമ്മളല്ല. സ്വയം മരിച്ചു പോകും. ഇനിയിപ്പം നോമ്പെടുത്തിട്ടാണെങ്കിലും, ഇപ്പം നോമ്പെടുത്താലും നോമ്പെടുത്തില്ലേലും മനുഷ്യൻ സ്വാഭാവികമായിട്ട് എത്രയോ ആളുകൾ നോമ്പേതര കാലഘട്ടത്തിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു. കുഴഞ്ഞു വീണ് മരിക്കാൻ തന്നെ ഒരു കാരണങ്ങളുണ്ടാകാം. അത് നോമ്പായിക്കോണമെന്നില്ല, പല പല തരത്തിലുള്ള കാരണങ്ങളുണ്ടാകും. ഈ നോമ്പൊരു കാരണമാണെങ്കിൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരും അങ്ങനെ മരിക്കണം. മനസ്സിലായില്ലേ? രണ്ടാമത്തത്, രോഗികളായ ആളുകൾക്ക് നോമ്പെടുക്കണ്ട എന്ന് വിശുദ്ധമായി ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പൊ പിന്നെ രോഗികളായ ആളുകൾ എടുക്കണ്ടല്ലോ. ഇനി ആരോഗ്യമുള്ളവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ ഞങ്ങൾ സഹിച്ചോളാം. നിങ്ങൾക്കിതിനകത്ത് എന്തിനാണ് ഈ ആശങ്ക? നിങ്ങൾക്കിതിനകത്ത് എന്താണ് ഈ പ്രയാസം? ഈ മുസ്ലിം സമൂഹം നോമ്പെടുക്കുന്നു, അവർക്ക് ഈ നിങ്ങൾ ഈ പറയപ്പെട്ടതുപോലെ കുഴഞ്ഞു വീണ് മരിക്കുക അങ്ങനെയുള്ള ഒരു ഭയമുള്ളവരല്ലടോ. ദൃഢമായി ഈമാനുള്ളവരാണ്. അള്ളാഹുത്താല ഉദ്ദേശിച്ച സമയത്ത് മരിക്കും, ഇവിടുന്ന് മടങ്ങിപ്പോകേണ്ടി വരും എന്ന പൂർണ്ണമായ ബോധ്യമുള്ളവരാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ബാങ്ക് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്ക് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. നിശ്ചയമായി നിശ്ചയമായി നമ്മളെല്ലാം അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്. ഈ പ്രതീക്ഷയോട് ജീവിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നോമ്പ് കൊണ്ട് മരിക്കുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് മരിക്കുന്നു, ആ മരിക്കുന്ന കാരണങ്ങൾ അത് ഒഴിവാക്കാൻ ശ്രമിക്കണം. ഒന്നും ഒരു തരത്തിലുള്ള നമ്മളിനി ഒന്നുമില്ലെങ്കിലും വെറുതെ ഇങ്ങനെ ഇരുന്ന് ആരോഗ്യ ദൃഢഗാത്രനകത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്നൊരു വിളി വന്നാൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിപ്പോകേണ്ടി വരും. അത്ര തന്നെയുള്ളൂ. എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രിയായ ജയലളിത ഈ ലോകത്തോട് ഇവിടെ പറയേണ്ടി വന്നില്ലേ? ആറായിരത്തോളം വരുന്ന സാരിയും രണ്ടായിരത്തോളം വരുന്ന ചെരുപ്പും എന്തൊക്കെ ഉണ്ടായിരുന്നു. ലോകോത്തര നിലവാരമുള്ള ഹോസ്പിറ്റലിൽ കിടന്നാണ് അന്ത്യ അന്ത്യശ്വാസം വലിച്ചത്. അതൊക്കെ അത്ര തന്നെയുള്ളൂ, അതിനിതൊന്നും ഒരു കാരണമല്ല. ആരിഫിക്കാട് ഈ കരുതൽ ഇതിനകത്ത് മാത്രമല്ല, മുസ്ലിം സമൂഹത്തിന്റെ ചേലാകർമ്മം, ശരീരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രൈവറ്റ് പാർട്ടിലെ ഓർഗന്റെ ഒരു അല്പം പോകുന്നു, അത് ലോകത്തിന് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിന് തന്നെ വലിയ അപകടവും ഭീഷണിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം വേഗം പോയി കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. കോടതിയെ ചുരുട്ടിക്കൂട്ടി മോന്തക്ക് വലിച്ചെറിഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ ഈ ചേലാകർമ്മം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി നിഷ്കാസനം ചെയ്യപ്പെടാൻ പറ്റുന്ന ഒന്നല്ല. മൂത്രസംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പല രോഗികൾക്കും ഡോക്ടർമാർ നിർദ്ദേശിച്ചു കൊടുക്കുന്നത് ഈ ചേലാകർമ്മമാണ്. അപ്പം ആരിഫിക്ക ഓടിച്ചെന്നിട്ട് ഒരു മതത്തിന്റെ നിർബന്ധിതമായ ഒരു കാര്യമാണെന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു മതം കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കാര്യമാണെന്ന്, അതിന്റെ ഗുണഫലങ്ങളെക്കുറിച്ച് അറിയാൻ വയ്യത് ചേട്ടൻ പോയിട്ട് കോടതിയിൽ ഹർജി കൊടുത്തു, കോടതി വലിച്ചു മോന്തക്കെറിഞ്ഞു.